ആ, ശ്രീ രാജേന്ദ്ര പ്രസാദ്, ഈ പരാതി നൽകി ഇപ്പോൾ ഈ ദിവസങ്ങൾ കഴിഞ്ഞു, കൃത്യമായി ഇതിന് ദിവസവും വാർത്ത നൽകേണ്ടി വന്നു, ദിവസവും നിങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വന്നു. ഇതിനെല്ലാം ഒടുവിൽ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് പ്രതികരണം?
ആ ഇത് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഞങ്ങൾ ഭാരതീയ postal employees federation D G പിക്ക് കൊടുത്ത പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് പോലീസ് ഹെഡ്ക്വാർട്ടറിലെ തന്നെ ഹൈടെക് സെല്ലിന് പരാതി അന്വേഷണത്തിനായി കൈമാറിയെന്നാണ് ഞങ്ങൾക്ക് ഇന്നലെ ഇമെയിൽ മുഖേന ലഭിച്ച വിവരം. കൂടാതെ വി എസ് എസ് സി ഡയറക്ടറിൻ്റെ ഓഫീസുമായി ഞങ്ങൾ ഇന്നലെ ബന്ധപ്പെട്ടിരുന്നു. അവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഈ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയ ആളുമായും സംസാരിച്ചു. അപ്പോൾ അവർ നടപടി എടുക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒന്നും ഇതുവരെ വിസിബിൾ ആയിട്ടില്ല. നടപടി എടുക്കുമെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഇത് നിങ്ങൾ ഈ പരാതിയിൽ കൃത്യമായി ചൂണ്ടിക്കാണിച്ചത് എന്താണ്? അതായത് സെൻട്രൽ സർവീസ് റൂളുകളുണ്ട്. ഈ റൂളുകൾ പ്രകാരം പോലും പ്രഥമ ദൃഷ്ട്യാ ഇത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ കൃത്യമായും കഴിഞ്ഞിട്ടില്ലേ?
അതെ അതെ അതായത് സി സി എസ് റൂൾ പ്രകാരം ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ ഇങ്ങനെ സർക്കാരിനെയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൊന്നും പ്രതികരിക്കാൻ പാടില്ല. അതിൽ പ്രത്യേകമായി തന്നെ റൂൾ ത്രീയിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. അതല്ലാതെ ഭാരത ഭാരതീയ ന്യായ സംഹിത പ്രകാരവും ഇതൊരു ക്രിമിനൽ കുറ്റത്തിൽ അഞ്ച് വർഷം വരെയൊക്കെ ഒഫൻസ്, അഞ്ച് വർഷം വരെയൊക്കെ ശിക്ഷ ലഭിക്കാവുന്ന ഒഫൻസ് കൂടിയാണ്. അപ്പം ആ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തത്. മറ്റ് സർവീസ് ചട്ടങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ വി എസ് എസ് സിക്കും പരാതി കൊടുത്തിരിക്കുന്നതും പ്രധാനമന്ത്രിയുടെ ഓഫീസിലൊക്കെ പരാതി കൊടുത്തിരിക്കുന്നതും. ഇതിൽ ശരിക്ക് ഞാൻ മുമ്പ് തന്ന പ്രതികരണങ്ങളിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭാരതമാതാവ് എന്നുള്ളത് ഈ സ്വാതന്ത്ര്യ സമര കാലം തൊട്ട് തന്നെ നമ്മുടെ ഉള്ളിലെ പാട്രിയോട്ടിസം വളർത്തുന്നതിനും അല്ലെങ്കിൽ നമ്മുടെ നാഷണൽ യൂണിറ്റിക്കൊക്കെ കാണിക്കുന്ന ഒരു ബിംബമാണ്. ആ ബിംബത്തെ അതല്ലെങ്കിൽ അതിൽ തന്നെ പശുവിനെ പറ്റി നമ്മൾ ഗോപൂജയൊക്കെ നടത്തുന്ന അല്ലെങ്കിൽ വളരെ പവിത്രമായി കാണുന്ന പല ബിംബങ്ങളെയും വളരെ മോശമായ രീതിയിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഒരു ദേശീയതയിലൂന്നി പ്രവർത്തിക്കുന്ന സംഘടന എന്നുള്ള നിലയിൽ ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ പരാതി നൽകിയത്.
ഓക്കെ, വളരെ നന്ദി ആ, ശ്രീ രാജേന്ദ്ര പ്രസാദ് പ്രതികരിച്ചതിന്. ഏതായാലും ഇപ്പോൾ ഇദ്ദേഹം ഡി ജി പിക്ക് നൽകിയ റിപ്പോർട്ടിന്മേലാണ് അടിയന്തരമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആ, പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം വി എസ് സിക്ക് നൽകിയ ആ, പരാതിയിന്മേൽ നടപടി വരും എന്നറിയിച്ചതല്ലാതെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഏതായാലും ജനം ടി വി ഇത് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വാർത്തയാക്കിയിരുന്നു. ഈ വാർത്ത ഫോളോ ചെയ്തു പോകുന്നതിനിടെയാണ് പലപ്പോഴും ഈ പരാതിയിൽ ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ടിയിരുന്നത്. ഏതായാലും ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ഇപ്പോൾ ഒരു ആ, അന്വേഷണ ഉത്തരവ് വന്നിരിക്കുന്നു.